തിരുവനന്തപുരത്ത് നിന്നും ജി എം ന്യൂസ് രാത്രി വാർത്താ ബുള്ളറ്റിലേക്ക് സ്വാഗതം. വാർത്തകൾ വായിക്കുന്നത് ആരതി തോമസ് പാലക്കാട്. ദിനംപ്രതി ലോകരാജ്യങ്ങൾ ഉൾപ്പെടെ ആയിരക്കണക്കിന് പ്രേക്ഷകരുള്ള ജി എം ന്യൂസ് ദിവസവും കേൾക്കുവാൻ ജി എം ചാനൽ അംഗമാകൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. ഇന്നത്തെ വാർത്താ headlines. I P C Chikmagalur centre Ranganahalli convention ഇരുപത്തിമൂന്ന് മുതൽ. ക്യു എം പി സി വാർഷിക കൺവെൻഷന് തുടക്കമായി. ഡബ്ല്യു എം സി സംസ്ഥാനതല വാർഷിക സമ്മേളനം ഡിസംബർ ഇരുപത്തിയാറ് മുതൽ പുനലൂരിൽ. യു എ ഇയിൽ I C P F വാർഷിക ക്യാമ്പ് നാളെ തുടങ്ങും. ഇടയ്ക്കാട് യു സി എഫ് നാലാമത് വാർഷിക കൺവെൻഷൻ. മാവേലിക്കര കൊച്ചു തൈക്കെടുത്ത് മീന വർഗീസ് ഹൂസ്റ്റണിൽ നിര്യാതയായി. സംസ്കാരം ഡിസംബർ ഇരുപത്തിമൂന്നിന്. വാർത്തകൾ വിശദമായി. ചിക്കമംഗളൂരു I P C Chikkamagaluru centre Ranganahalli സഭയുടെ മുപ്പത്തിയെട്ടാമത് വാർഷിക കൺവെൻഷൻ ഡിസംബർ ഇരുപത്തിമൂന്ന്, ഇരുപത്തിനാല് തീയതികളിൽ രംഗനഹള്ളി Ebenezer I P C church ഹാളിൽ വെച്ച് നടക്കും. പാസ്റ്റർ എബ്രഹാം മാത്യു ഉദ്ഘാടനം ചെയ്യും. പാസ്റ്റർ സാം മാത്യു അധ്യക്ഷനായിരിക്കും. പാസ്റ്റർ എബി എബ്രഹാം പത്തനാപുരം മുഖ്യ പ്രസംഗകനായിരിക്കും. പാസ്റ്റർ മഞ്ജുഷിന്റെ നേതൃത്വത്തിൽ സെറാഫി ബീറ്റ്സ് ബംഗളൂരു ഗാനശുശ്രൂഷയ്ക്ക് നേതൃത്വം നൽകും. ഇരുപത്തിമൂന്നിന് രാവിലെ പത്ത് മുതൽ ഒന്ന് വരെ ബൈബിൾ ക്ലാസ്, ഉച്ചയ്ക്ക് രണ്ട് മുതൽ നാല് വരെ Sunday school, P O P A സോദരി സമാജം എന്നിവയുടെ വാർഷികവും നടക്കും. ഇരുപത്തിനാലിന് ഞായറാഴ്ച രാവിലെ ഒമ്പതിന് സഭാ ആരാധനയും നടക്കും. I P C Ranganahalli സഭ അംഗങ്ങളും pastor Sam Mathew, I M P Paily എന്നിവർ നേതൃത്വം നൽകും. Doha Qatar Malayali Pentecostal congregation Q M P സിയുടെ വാർഷിക കൺവെൻഷൻ ഇന്നു മുതൽ A D C C I D C C കോംപ്ലക്സിലുള്ള വിശാലമായ ടെന്റിൽ ആരംഭിച്ചു. പാസ്റ്റർ ജോ തോമസ് ബാംഗ്ലൂർ മുഖ്യപ്രസംഗകനായിരിക്കും. Q M P C choir ഗാനശുശ്രൂഷയ്ക്ക് നേതൃത്വം നൽകും. പാസ്റ്റർ പി കെ ജോൺസൺ, വിവിധ വകുപ്പുകളുടെ ജനറൽ കോർഡിനേറ്റേഴ്സ് എന്നിവരുടെ നേതൃത്വത്തിൽ കൺവെൻഷൻ പ്രവർത്തനങ്ങൾ പൂർത്തിയായി. ഡിസംബർ ഇരുപത്തിമൂന്ന് ശനിയാഴ്ച യുവജനങ്ങൾക്ക് വേണ്ടിയുള്ള പ്രത്യേക മീറ്റിംഗ് ഉണ്ടായിരിക്കും. പാസ്റ്റർ ജോ തോമസ് ക്ലാസ് എടുക്കും. പുനലൂർ Assemblies of God Malayalam district council സഹോദരിമാരുടെ പുത്രികാ സംഘടനയായ ഡബ്ല്യു എം സി സഹോദരിമാർക്കായുള്ള സംസ്ഥാനതല സമ്മേളനം ഡിസംബർ ഇരുപത്തിയാറ്, ഇരുപത്തിയേഴ് തീയതികളിൽ പുനലൂർ ബഥേൽ ബൈബിൾ കോളേജിൽ വെച്ച് നടത്തുവാൻ ഡിസ്ട്രിക്ട് ഡബ്ല്യു എം സി കമ്മിറ്റിയും സെക്ഷൻ ഡബ്ല്യു എം സി പ്രസിഡന്റുമാരും ഡിസ്ട്രിക്ട് സൂപ്രണ്ട് റവ ടി ജെ സാമുവലിന്റെ നേതൃത്വത്തിൽ കൂടി തീരുമാനിച്ചിരിക്കുന്നു. നിന്റെ ദൈവത്തെ എതിരേൽപ്പാൻ ഒരുങ്ങിക്കൊള്ളുക എന്നതാണ് സമ്മേളനത്തിന്റെ ചിന്താവിഷയം. Assemblies of God Malayalam district സഭാ സൂപ്രണ്ട് റവ ടി ജെ സാമുവൽ പ്രാർത്ഥിച്ച് ഉദ്ഘാടനം ചെയ്യുന്ന സമ്മേളനത്തിൽ റീജ ബിജു കൊട്ടാരക്കര മുഖ്യ പ്രസംഗ പ്രഭാഷകയാകും. കൂടാതെ മലയാളം ഡിസ്ട്രിക്ട് കൗൺസിൽ സെക്രട്ടറി റവ Thomas Philip, W M C executive അംഗങ്ങൾ എന്നിവരും സമ്മേളനത്തിൽ വിവിധ സെക്ഷനുകളിൽ പ്രഭാഷകരായിരിക്കും. ഡബ്ല്യു എം സി കൊയറും ടീമിനോടൊപ്പം പാസ്റ്റർ ബിനോയ് എബ്രഹാം പന്തളം സമ്മേളനത്തിൽ ഗാനശുശ്രൂഷകൾക്ക് നേതൃത്വം നൽകും.
ഷാർജ യു എ ഇയിലെ ഇന്റർ കൊളിയന്റ് പ്രെയർ ഫെലോഷിപ്പിന്റെ വാർഷിക ക്യാമ്പ് നാളെ മുതൽ ഇരുപത്തിമൂന്ന് വരെ ഷാർജ യൂണിയനിൽ ചർച്ചിൽ നടക്കും. ഇവാഞ്ചലിസ്റ്റ് സിബി മാത്യു ബാംഗ്ലൂർ, ഇവാഞ്ചലിസ്റ്റ് അജി മർക്കോസ് കേരള എന്നിവരാണ് ക്ലാസുകൾ നയിക്കുന്നത്. Octos Jesus is our natural habitat എന്നതാണ് ക്യാമ്പിന്റെ ചിന്താവിഷയം. രാവിലെ എട്ട് മുതൽ വൈകിട്ട് അഞ്ച് വരെ നടക്കുന്ന യൂത്ത് ഐറോസ് ക്യാമ്പിൽ നാല് വയസ്സ് മുതൽ പതിമൂന്ന് വയസ്സ് വരെയുള്ള കുട്ടികൾക്കും പതിമൂന്ന് വയസ്സിന് മുകളിലുള്ള കൗമാരക്കാർക്കുമായി കൗമാരക്കാർക്കുമായി രണ്ട് വിഭാഗങ്ങളുണ്ടാകും. യു എ ഇയിലെ എല്ലാ എമിറേറ്റ്സുകൾക്കും വാഹനങ്ങൾ ക്രമീകരിച്ചിട്ടുണ്ട്. വിദ്യാർത്ഥികളെ രൂപാന്തരത്തിന് വഴിതെളിക്കുന്ന ഈ ക്യാമ്പിൽ ആയിരത്തിലേറെ അംഗങ്ങൾ പങ്കെടുക്കുമെന്നും ക്രമീകരണങ്ങൾ പൂർത്തീകരണത്തിലേക്ക് നീങ്ങുകയാണെന്നും ക്യാമ്പ് കോർഡിനേറ്റർമാരായ സന്തോഷ് ഈപ്പൻ, ഗോഡ്വിൻ ഫ്രാൻസിസ് എന്നിവർ പറഞ്ഞു. രജിസ്ട്രേഷനും മറ്റു വിവരങ്ങൾക്കും വിളിക്കുക zero five zero six five seven six four nine zero six zero five zero eight zero four eight six five four. Edakkad U C F നാലാമത് വാർഷിക കൺവെൻഷൻ ഡിസംബർ ഇരുപത്തിമൂന്ന്, ഇരുപത്തിനാല് തീയതികളിൽ ഇടയ്ക്കാട് വടക്കുമുകളിൽ കടപ്പടിഞ്ഞാറ് ഗ്രീൻലാൻഡ് കോട്ടയാട് ജോജി ഭവനിൽ പ്രത്യേകം ക്രമീകരിച്ചിരിക്കുന്ന പന്തലിൽ വെച്ച് പ്രത്യേക വച്ച് ആറ് മുതൽ ഒൻപത് വരെ നടക്കും. പാസ്റ്റർ ഫെയ്ത്ത് ബ്ലസൻ പള്ളിപ്പാട്, പാസ്റ്റർ അനിൽ കൊടിത്തോട്ടം എന്നിവർ ദൈവവചന പ്രഘോഷണം നടത്തുകയും പാസ്റ്റർ കാലേബ് ജി ജോർജിന്റെ നേതൃത്വത്തിലുള്ള ഗാനസംഘം സംഗീത ശുശ്രൂഷയ്ക്ക് നേതൃത്വം നൽകുകയും ചെയ്യും. എടക്കാട് പ്രദേശത്തുള്ള എല്ലാ ദൈവമക്കളുടെയും സംയുക്ത കൂട്ടായ്മയാണ് യു സി എഫ്. വ്യത്യസ്തങ്ങളായ സുവിശേഷ പ്രവർത്തനങ്ങളും സാമൂഹിക ഇടപെടലുകളും നടത്തുന്നത് യു സി എഫ് ശ്രദ്ധിക്കുന്നു. ലോകമെങ്ങും പാർക്കുന്ന എടക്കാടുകാർ യു സി എഫിൽ സജീവമാണ്. ഈ മീറ്റിംഗുകളുടെ അനുഗ്രഹത്തിനായി എല്ലാവരുടെയും പ്രാർത്ഥനയും സാന്നിധ്യവും സംഘാടകർ അഭ്യർത്ഥിച്ചിട്ടുണ്ട്. മാവേലിക്കര മാവേലിക്കര കൊച്ചു തൈക്കടുത്ത് ടൈറ്റസ് വർഗീസിന്റെ ഭാര്യ കൊല്ലം വെളിയിൽ മീന വർഗീസ് ഹൂസ്റ്റണിൽ നിര്യാതയായി. ഡിസംബർ ഇരുപത്തിരണ്ട് വെള്ളിയാഴ്ച എണ്ണൂറ്റി നാൽപ്പത്തിയഞ്ച് സ്റ്റാഫോർഡ് ഷെയറിലുള്ള ലിവിംഗ് വാട്ടേഴ്സ് ക്രിസ്ത്യൻ ചർച്ചിൽ വൈകിട്ട് ആറ് മുപ്പത് മുതൽ എട്ട് മുപ്പത് വരെയും പൊതുദർശനത്തിൽ വയ്ക്കും. സംസ്കാരം ഡിസംബർ ഇരുപത്തിമൂന്ന് ശനിയാഴ്ച രാവിലെ ഒൻപത് മുപ്പത് മുതൽ പന്ത്രണ്ട് വരെ പെയർലാൻഡിലുള്ള സൗത്ത് പാർക്ക് ഫ്യൂണറൽ ഹോമിൽ നടക്കും. Houston Living Waters Christian Church അംഗമാണ്. മക്കൾ ഡാനി അയർലൻഡ്, ഡെറിക് ഹൂസ്റ്റൺ, മരുമകൾ ഷാരോൻ അയർലൻഡ്. വാർത്തകൾ ചുരുക്കത്തിൽ. I P C Chikmagalur centre Ranganahalli convention ഇരുപത്തിമൂന്ന് മുതൽ. ക്യു എം പി സി വാർഷിക കൺവെൻഷന് തുടക്കമായി. ഡബ്ല്യു എം സി സംസ്ഥാനതല വാർഷിക സമ്മേളനം ഡിസംബർ ഇരുപത്തിയാറ് മുതൽ പുനലൂരിൽ. യു എ ഇയിലെ I C P F വാർഷിക ക്യാമ്പ് നാളെ തുടങ്ങും. എടക്കാട് യു സി എഫ് നാലാമത് വാർഷിക കൺവെൻഷൻ. മാവേലിക്കര കൊച്ചു തൈക്കടുത്ത് മീന വർഗീസ് ഹൂസ്റ്റണിൽ നിര്യാതയായി. സംസ്കാരം ഡിസംബർ ഇരുപത്തിമൂന്നിന്. ഇന്നത്തെ ജി എം രാത്രി വാർത്താ ബുള്ളറ്റിൻ സമാപിക്കുന്നു. അടുത്ത വാർത്തകളുമായി ഞങ്ങൾ വീണ്ടും വരും. നന്ദി.